തുടങ്ങി.
ഉം,
സ്ട്രൈറ്റ്.
അല്ലേ?
നായി
എന്തത്?
നായിന്റെ മോനെ.
വീട്ടുകാരെന്തല്ലേ?
ഇളകണ്ട, എടുത്തു കുഴപ്പമില്ല.
ശരി, ഞാൻ നിൽക്കട്ടെ.
അമ്മ വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ.
അത്
അമ്മ കണ്ട അമ്മ കണ്ട പേടിച്ചു.
അമ്മ കാണണ്ടെന്നാൽ അച്ഛാ അവരെ ഒഴിവാക്കച്ചാ.
ഓരിവിടെ കളിച്ച് എനിക്ക് പണിയാ വരും.
അത് അടിക്കാൻ അതിനെ അടിക്കാണ്ട് നായിനാട്ടോ.
ആരാ? അതിന് അവരെ ഇതുണ്ട്, അതിന് പിടിക്കും.
അതിനൊക്കെ എന്താ കൂടുണ്ടോ മച്ചി? നല്ല കളറല്ലേ?
ഉം.
നായിനെ അവിടെ നാട്ടാൻ പറഞ്ഞേ.
ഇത് വയറിലൊരു ടൈറ്റ് ഇത് ഉണ്ടല്ലേ?
അത് മുട്ട മുട്ട മുഴായിട്ട് തോന്നല്ലേ?
ഉം, അതെ. എന്ത്? ആ കോഴിമുട്ട അല്ലേ?
ഉം.
കഴിച്ചല്ലേ?
ഉം.
പോടാ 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 പോടാ.
ഇവിടെ പുറത്ത് നോക്കിക്കോ.
മുട്ട തിന്നുന്നുണ്ടല്ലേ?
ആ മുട്ട ആ ആളെ തിന്നിക്കണ്.
അതാ.
അഞ്ചെണ്ണം ഉണ്ടായി.
ഓ, അമ്മ.
അമ്മ ആദ്യം കണ്ട്
ആ, അതാ പോയി.
പോയിട്ടുണ്ട്.
ഓട്ടം കിട്ടോ.
അതിന് പിടിച്ച് അതിന്.